ക്രിസ്ത്യൻ അപ്പോളജറ്റിക്സ് ഒരു അവലോകനം എന്ന ഈ വീഡിയോ സീരീസിലേക്ക് സ്വാഗതം. നമ്മളുടെ കഴിഞ്ഞ വീഡിയോയിൽ ബൈബിൾ ക്രിസ്ത്യൻ അപ്പോളജറ്റിക്സിനെ പറ്റി എന്തു പറയുന്നു എന്ന് നാം ചിന്തിച്ചു. ഇന്നത്തെ വീഡിയോയിൽ ക്രിസ്ത്യൻ അപ്പോളജറ്റിക്സ് നിർവഹിക്കുന്ന മൂന്ന് തലങ്ങൾ അഥവാ മണ്ഡലങ്ങൾ, കടമകൾ നമുക്ക് ഒരുമിച്ച് ചിന്തിക്കാം. മൂന്ന് കടമകൾ മൂന്ന് തലങ്ങളെയാണ് ബാധിക്കുന്നത്. അവ ഇവയാണ്: സാംസ്കാരിക തലം, വിശ്വാസ സമൂഹം, സുവിശേഷ തലം. ആദ്യത്തേത് സാംസ്കാരിക തലം. ക്രിസ്ത്യൻ അപ്പോളജറ്റിക്സ് ക്രിസ്തീയ വിശ്വാസം യുക്തിഭദ്രമായ ചിന്താധാരയാണെന്നും അന്ധവിശ്വാസമല്ലെന്നും കാണിക്കുന്നു. സുവിശേഷം ഒരു വ്യക്തി എപ്പോഴും അവരായിരിക്കുന്ന സാമൂഹിക സാംസ്കാരിക പശ്ചാത്തലത്തിലാണ് എപ്പോഴും കേൾക്കുന്നത്. താൻ ആയിരിക്കുന്ന സാമൂഹിക സാംസ്കാരിക പശ്ചാത്തലം ക്രിസ്തീയ ചിന്താധാരയ്ക്ക് വിപരീതമാണെങ്കിൽ ക്രിസ്തീയ വിശ്വാസം പരിഗണിക്കാൻ ഒരാൾ ഒരിക്കലും കൂട്ടാക്കില്ല. തന്റെ ചുറ്റുപാട് ക്രിസ്തീയ വിശ്വാസം യുക്തിവിരുദ്ധമാണെന്ന് നിരന്തരം മൊഴിയുമ്പോൾ ക്രിസ്ത്യൻ അപ്പോളജറ്റിക്സ് ക്രിസ്തീയ വിശ്വാസത്തിന്റെ യുക്തിഭദ്രത വെളിച്ചത്ത് കൊണ്ടുവരുന്നു. തെളിവുകളെ അംഗീകരിക്കുന്ന, ആശയവിനിമയത്തിൽ ഏർപ്പെടുന്ന, കാതലുള്ള വാദങ്ങളെ പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ക്രിസ്തീയ വിശ്വാസത്തിന്റെ പ്രതിവാദത്തിനും തൽഫലം കേന്ദ്രബിന്ദുവായ സൽവർത്തമാനമായ സുവിശേഷത്തിനും ശ്രദ്ധ കൽപ്പിക്കേണ്ടതുണ്ടെന്ന് മനസ്സിലാക്കുന്നു. മായാവിയെയും ഡിങ്കിനെയും കുറിച്ച് ഒരാൾ പറയുമ്പോൾ ലാഘവത്തോടുകൂടെ അതിനെ തള്ളി മാറ്റുന്നത് പോലെ ആ വിഷയങ്ങൾ തൻ്റെ സമയവും ബുദ്ധിയും ആവശ്യപ്പെടുന്നില്ല എന്ന് മനസ്സിലാക്കുന്നത് പോലെ ക്രിസ്തീയ വിശ്വാസത്തെ അങ്ങനെ തള്ളിക്കളയാൻ സാധ്യമല്ല എന്ന വാസ്തവം ഒരാളെ അഭിമുഖീകരിക്കേണ്ടതുണ്ടെങ്കിൽ ക്രൈസ്തവ അപ്പോളജറ്റിക്സ് രംഗത്ത് വന്നേ മതിയാകും. അങ്ങനെ ക്രൈസ്തവ അപ്പോളജറ്റിക്സ് രംഗത്ത് പ്രബലമായി നിൽക്കുന്നതിലൂടെ സർവകലാശാലകളിലും മറ്റും ക്രിസ്തീയ വിശ്വാസം ചർച്ചാ വിഷയമാകുന്നത് ഭൂമി പരന്നതാണ് എന്ന ചർച്ചയിൽ ഏർപ്പെടുന്നത് പോലെ ആക്ഷേപയോഗ്യമല്ല എന്ന് സമൂഹത്തിൽ വെളിപ്പെടും. തൽഫലമായി ദൈവശാസ്ത്ര പഠനവും ക്രിസ്തീയ തത്വചിന്തയും ഗൗരവപരമായ വിജ്ഞാന കേന്ദ്രങ്ങൾ ആണെന്ന് സമൂഹം അംഗീകരിക്കും. ക്രിസ്ത്യൻ അപ്പോളജറ്റിക്സ് ശക്തിയാർജിച്ചു നിന്നതിന്റെ പ്രതിചലനം ചരിത്രരേഖയായി നിലകൊള്ളുന്നു. നമുക്ക് അവയൊന്ന് പരിശോധിക്കാം. 1966 ടൈം മാഗസിൻ തങ്ങളുടെ കവറിൽ ഈ ചോദ്യം രേഖപ്പെടുത്തി: is God dead? ദൈവം മരിച്ചുവോ? അക്കാലഘട്ടത്തിലെ ദൈവശാസ്ത്രജ്ഞന്മാർ ദൈവത്തിന്റെ ചരമഗോളം രചിച്ചപ്പോൾ മറുവശത്ത് തത്വചിന്തകന്മാരുടെ ഒരു നവതലമുറ ദൈവത്തിന്റെ വീര്യം വീണ്ടും കണ്ടെത്തുകയായിരുന്നു. ചില നാളുകൾക്ക് ശേഷം Time is God coming back to life, ദൈവം ജീവനിലേക്ക് മടങ്ങി വരുവാണോ എന്ന തലക്കെട്ട് പതിപ്പിന് നൽകി.
1980-ൽ Time magazine modernising the case for God, ദൈവാസ്തിത്വവാദത്തിന്റെ നവീകരണം എന്ന തലക്കെട്ട് പുതിയ പതിപ്പിന് നൽകി. അതിൽ റോഡറിക് ചിഷോം എഴുതിയ ലേഖനത്തിലെ ഒരു ഭാഗം ഞാൻ തർജിമ ചെയ്ത് നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നു. അതൊന്ന് വായിക്കാം. 2 പതിറ്റാണ്ട് മുൻപ് ആരും പ്രതീക്ഷിക്കാത്ത ചിന്തയിലും വാദങ്ങളിലും അരങ്ങേറിയ നിശബ്ദ വിപ്ലവത്തിലൂടെ ദൈവം മടങ്ങി വരുന്നു. അതിശയകരം എന്നോണം ഇത് നടക്കുന്നത് ദൈവശാസ്ത്രജ്ഞരുടെയും സാധാരണ വിശ്വാസികളുടെയും ഇടയിലല്ല, മറിച്ച് സർവശക്തനെ അഭിപ്രായ ഐക്യത്തിലൂടെ ഫലപ്രദമായ ചർച്ചയിൽ നിന്നും പുറത്താക്കിയ പണ്ഡിത തത്വചിന്തകന്മാരുടെ ബുദ്ധിമത്തായ കൂട്ടത്തിലാണ്. അദ്ദേഹം പറയുന്നത്, മുൻപ് നിരീശ്വരവാദം പ്രബലമായി നിന്നതിന്റെ കാരണം അന്നത്തെ ഏറ്റവും പ്രഗത്ഭരായ തത്വചിന്തകർ നിരീശ്വരവാദികളായിരുന്നു. എന്നാൽ ഇന്ന് ഏറ്റവും പ്രഗത്ഭരായ തത്വചിന്തകർ ഈശ്വരവിശ്വാസികളാണ്. ഇവർ യുക്തിസഹമായ വിശകലനത്തിലൂടെ ഈശ്വരവിശ്വാസത്തിനുള്ള കോട്ട കാക്കുകയാണ്. അടുത്തിടെ പരേതനായ പ്രശസ്ത നിരീശ്വരവാദി തത്വചിന്തകൻ ക്വിന്റൻ സ്മിത്ത് 2001 ഫൈലോ ജേർണലിൽ സർവകലാശാലകളിലെ തത്വചിന്താ വിഭാഗങ്ങളിൽ വന്ന മാറ്റത്തെ വിശേഷിപ്പിച്ച് പറയുന്നത്, ഒറ്റ രാത്രി കൊണ്ടെന്നോണം പാണ്ഡിത്യപരമായി ബഹുമാനാർഹിതമാണ് ഈശ്വരവിശ്വാസം എന്ന അവസ്ഥ വന്നു. ഇതിന്റെ ഫലമായി ഏറ്റവും പ്രഗത്ഭരായ ബുദ്ധിജീവികളായ ഈശ്വരവിശ്വാസികൾ തത്വചിന്ത രംഗത്തേക്ക് പ്രവേശിക്കാൻ തുടങ്ങി. അദ്ദേഹം തത്വചിന്ത വിഭാഗത്തിൽ വന്ന ഈ വഴിത്തിരിവ് വിശേഷിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവം പാണ്ഡിത്യഗോളത്തിൽ മരിച്ചിട്ടില്ല. അവൻ 1960കളുടെ ഒടുക്കത്തോടെ ജീവനിലേക്ക് മടങ്ങി വന്നു. തൻ്റെ ഏക പാണ്ഡിത്യക്കോട്ടയായ തത്വചിന്തകരുടെ ഗോളത്തിൽ ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാനാണ്. ക്രിസ്ത്യൻ അപ്പോളജറ്റിക്സ് ഒരൊറ്റ മേഖലയിൽ കൊണ്ടുവന്ന മാറ്റം കണ്ടോ? ഈ വണ്ണമുള്ള പുരോഗതിക്ക് ശാസ്ത്രീയ മേഖലയിൽ ചുക്കാൻ പിടിക്കുന്ന പ്രഗത്ഭർ അനവധിയുണ്ട്. അവർ ക്രിസ്തീയ വിശ്വാസത്തിന് നിരത്തുന്ന യുക്തിസഹമായ ശാസ്ത്രീയ വാദങ്ങളിലൂടെ ക്രിസ്തീയ വിശ്വാസം അർഹിക്കുന്ന ശ്രദ്ധയ്ക്ക് ഇടം കൊടുക്കുക തന്നെ ചെയ്യും. തൽഫലമായി വളർന്നു വരുന്ന ക്രിസ്തീയ തലമുറ ഈ വാദങ്ങൾ പരിശോധിക്കുകയും അവയുടെ ഭദ്രത മനസ്സിലാക്കുന്നതിലൂടെ അവർ ഏർപ്പെട്ടിരിക്കുന്ന മേഖലയിലൂടെ ക്രിസ്തീയ വിശ്വാസത്തിന്റെ പ്രയാണത്തിന് മുതൽക്കൂട്ടാകുന്ന വണ്ണം ഭാഗവാക്കാക്കുകയും ചെയ്യും. രണ്ടാമത്തെ തലം വിശ്വാസ സമൂഹമാണ്. ക്രിസ്ത്യൻ അപ്പോളജറ്റിക്സ് വികാരപരമായ ഒരു അനുഭവത്തിനപ്പുറമായി ഒരു അടിസ്ഥാനം കൂടി നമ്മുടെ വിശ്വാസത്തിന് നൽകുന്നു. വികാരം എന്നുള്ളത് ഒരു റോളർ കോസ്റ്റർ റൈഡ് പോലെയാണ്. അത് ഒരു ദൂരം വരെ നമ്മളെ എത്തിക്കും. പക്ഷേ ദൈവത്തിൽ നിന്നൊരു അകൽച്ച തോന്നുമ്പോൾ നാം എന്തു ചെയ്യും? നമ്മുടെ വിശ്വാസത്തെ ഒരാൾ ചോദ്യം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലൂടെ എന്താണ് കടന്നു പോകുക? നമ്മൾ ഒരു പക്ഷേ ഒരു ആത്മീക വളർച്ചയുടെ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ നാം ദൈവവുമായിട്ടുള്ള നമ്മുടെ ഇടപെടൽ അത് എങ്ങനെ ബാധിക്കുന്നു? നിങ്ങൾക്ക് ക്രൈസ്തവരുടെ ഇടയിൽ നിന്നും സഭയിൽ നിന്നും ഒരു ദുരനുഭവം വരുമ്പോൾ നിങ്ങളെ അത് എങ്ങനെ ബാധിക്കുന്നു? ഇതെല്ലാം നിങ്ങളുടെ സഹോദരങ്ങൾക്കും കുട്ടികൾക്കും മാതാപിതാക്കൾക്കും സുഹൃത്തുക്കൾക്കും സംഭവിക്കുമ്പോൾ നിങ്ങൾ എന്തു ചെയ്യും?
Sean McDowell, Josh McDowell, J Warner Wallace, doctor William Lane Craig തുടങ്ങിയവരെല്ലാം തങ്ങൾ പലവട്ടായി ആവർത്തിച്ച് പറഞ്ഞ ഒന്നുണ്ട്. പലപ്പോഴും അവർ ചില സഭകളിൽ സംസാരിക്കാൻ ചെല്ലുമ്പോൾ അവിടെയുള്ള മാതാപിതാക്കൾ പറയുന്ന ഒന്നുണ്ട്, അവരുടെ കുട്ടികൾ വിശ്വാസത്തിന്റെ ഭദ്രത കാണാൻ സാധിക്കാത്ത വിധം അവർ വിശ്വാസത്തിൽ നിന്ന് അകന്നുപോയി. ഇത് പലപ്പോഴും സംഭവിക്കുന്നത് അവർ കോളേജിൽ പഠിക്കാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ വിദേശത്ത് പഠിക്കാൻ പോകുമ്പോഴാണ്. അവർ അവരുടെ സഭയും യൂത്ത് ഗ്രൂപ്പിന്റെയും ചുറ്റുവട്ടത്തിലിരിക്കുമ്പോൾ അവർ ഇവണ്ണമുള്ള ചാലഞ്ചിങ് ആയിട്ടുള്ള ചോദ്യങ്ങളെ അഭിമുഖീകരിക്കുന്ന അവസരങ്ങൾ അധികമായിട്ട് വരുന്നില്ല. ഇനി അഥവാ അങ്ങനത്തെയുള്ള കട്ടിയായിട്ടുള്ള ചില ചോദ്യങ്ങൾ അവരുടെ മുന്നിൽ അഭിമുഖീകരിക്കുന്ന ഒരു അവസ്ഥ വന്നാൽ അവർക്ക് അവരുടെ സുഹൃത്തുക്കളിൽ നിന്നും സഭാംഗങ്ങളിൽ നിന്നുമൊക്കെ സഹായം തേടുവാൻ സാധിക്കും. പക്ഷെ അവർ അകലെ ഏകരായിട്ടിരിക്കുമ്പോൾ അവർ എങ്ങോട്ടാണ് ഈ സഹായത്തിനായിട്ട് തിരിയുക? തങ്ങൾ രുചിച്ചറിഞ്ഞ ദൈവം വൈകാരിക അനുഭവങ്ങൾക്ക് അതീതമായ വസ്തുനിഷ്ഠ യാഥാർത്ഥ്യത്തിൽ സ്വയം വെളിപ്പെടുത്തി എന്ന് മനസ്സിലാക്കുമ്പോൾ കഷ്ടതയിലും ഏകാന്തതയിലും ഉറച്ചു നിൽക്കുവാൻ അവർ തീർച്ചയായിട്ടും കഴിയും. പ്രപഞ്ചശാസ്ത്രവാദങ്ങൾ, ധാർമ്മികാധിഷ്ഠിതവാദം, ഉയർത്തെഴുന്നേൽപ്പ് വാദം തുടങ്ങിയവ ഇങ്ങനെ വസ്തുനിഷ്ഠമായി ദൈവാസ്തിത്വത്തെ ചൂണ്ടിക്കാണിക്കുന്നവയാണ്. ഇവ ചോദ്യങ്ങളുടെയും ജീവിതാനുഭവങ്ങളുടെ മുമ്പിൽ പകച്ചു നിൽക്കുന്ന വ്യക്തിയോട് പറയുന്നത്, നീ അറിഞ്ഞ ദൈവം ഇന്നും ജീവിക്കുന്നു. ക്രിസ്ത്യൻ പ്രഭാഷകനായ വോഡി ബോക്കം ജൂനിയർ ഇവണ്ണം ഒരിക്കൽ പരാമർശിക്കുകയിടയായി. ആധുനിക സഭ തീക്ഷ്ണതയുള്ള അറിവില്ലാത്ത ജനതയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. തങ്ങൾക്ക് വ്യക്തമായി അറിയാത്ത യേശുവിനെ സ്നേഹിക്കുന്ന ജനത. ഇങ്ങനെ വരുന്നതിന്റെ കാരണം ക്രിസ്തീയ വിശ്വാസത്തിന്റെ കാതൽ മനസ്സിലാകാതിരിക്കുമ്പോൾ നാം വൈകാരികമായി ദുരുപദേശങ്ങളുടെ പുറകെ പോകാൻ സാധ്യതയുണ്ട്. അവർ സ്നേഹിക്കുന്ന യേശു പിതാവിനെ പോലെയുള്ള ദൈവത്തിന്റെ ഒരു അവതാരമാണോ, അതോ പിതാവിൽ നിന്നും വ്യത്യസ്തനായ തൃത്വത്തിൽ രണ്ടാമനായ പുത്രനാണോ? അവർ സ്തുതിക്കുന്ന യേശു ഏകമാർഗ വിശ്വാസമാണോ പഠിപ്പിച്ചത്, അതോ സാർവത്രിക രക്ഷയാണോ? ക്രൈസ്തവ അപ്പോളജറ്റിക്സ് വിശ്വാസ ജീവിതത്തിന് വളരെ അനിവാര്യമായ ഉപദേശ പഠനത്തിന് വഴിയൊരുക്കുന്നു. ക്രിസ്തീയ ജീവിതത്തിൽ നിലനിൽക്കാനും മുന്നോട്ട് ഗമിക്കാനും ക്രൈസ്തവ അപ്പോളജറ്റിക്സ് വിശ്വാസ സമൂഹത്തെ പ്രചോദിപ്പിക്കുന്നു. മേൽപ്പറഞ്ഞ ദൈവാസ്തിത്വവാദങ്ങളെക്കുറിച്ചുള്ള മലയാള ഭാഷയിലുള്ള വീഡിയോസ് കാണുവാനായി Reasonable Faith India Chapters, Pneuma Hermeneutics എന്നീ FB പേജുകൾ നിങ്ങൾക്ക് സന്ദർശിക്കാവുന്നതാണ്. ആനിമേറ്റ് ചെയ്ത വീഡിയോസാണ് റീസണബിൾ ഫെയ്ത്ത് ഇന്ത്യ ചാപ്റ്റേഴ്സ് പേജിൽ ലഭ്യമായിട്ടുള്ളത്. ന്യൂമ ഹെർമനോട്ടിക്സും സാഫ്റ്റ് അപ്പോളജറ്റിക്സും ചേർന്ന് സംഘടിപ്പിച്ച ട്രൂ ഫെയ്ത്ത് ഓൺലൈൻ അപ്പോളജറ്റിക്സ് കോൺഫറൻസിലെ ദൈവാസ്തിത്വവാദങ്ങളുടെ വീഡിയോസ് ന്യൂമയുടെ പേജിൽ ലഭ്യമാണ്. ഇനി നമ്മളുടെ അടുത്ത വീഡിയോയിൽ ക്രൈസ്തവ അപ്പോളജറ്റിക്സ് ഏറ്റവും പ്രശസ്തി ആർജിച്ചു നിൽക്കുന്ന കടമയായ സുവിശേഷീകരണം എങ്ങനെ നിർവഹിക്കുന്നു എന്ന് നമ്മൾ കാണും. This is Jacob Varghese of Saft Apologetics for Apologetics Media.